ഒട്ടിയ കവിൾ മാറിക്കിട്ടാൻ വ്യായാമം. ഒട്ടിയ കവിളിനെയോർത്ത് ദുഃഖിക്കേണ്ട. കവിൾ കുറഞ്ഞതുകൊണ്ട് മാത്രം മുഖപ്രസാദവും സൗന്ദര്യവും കുറയില്ല. കവിൾ തുടുക്കാൻ ചില മുഖവ്യായാമങ്ങൾ ശീലിച്ചാൽ മതി. ഇടയ്ക്കെല്ലാം കവിൾ വീർപ്പിച്ച് പിടിക്കുന്നത് കവിൾ തുടുക്കാൻ സഹായിക്കും. 5 മിനിറ്റെങ്കിലും അടുപ്പിച്ച് ഇങ്ങനെ ചെയ്യണം. രാവിലെയും വൈകുന്നേരവും അല്പനേരം വെള്ളം കവിൾ കൊള്ളുന്നതും നല്ലതാണ്. കവിൾ വീർപ്പിച്ച് പിടിച്ചിട്ട് ഇരു കൈകളിലെയും മോതിരവിരൽ, നടുവിരൽ, ചൂണ്ടുവിരൽ ഇവ ചേർത്ത് താഴെ നിന്ന് മുകളിലേക്ക് മസാജ് ചെയ്യുക. ദിവസം 20 തവണയെങ്കിലും ഇത് ചെയ്യണം. കവിളുകൾ തുടുക്കും. ഒട്ടിയ കവിൾ ഉള്ളവർ മേക്കപ്പ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. ചിരിക്കുമ്പോൾ കവിളിൽ നിന്നു താഴെ മുന്നോട്ട് തള്ളി വരുന്ന ഭാഗത്ത് ഒരൽപ്പം റൂഷ് പുരട്ടിയാൽ കവിളിന് തുടുപ്പ് തോന്നും. ദിവസവും രാവിലെ എഴുന്നേറ്റയുടൻ കൈകൾ കൊണ്ട് കവിളുകൾ മുകളിലേക്ക് തടവണം. ഇതുവഴി 2 പ്രയോജനമുണ്ട്. രക്തയോട്ടം വർദ്ധിക്കും, പേശികൾ ഊർജ്ജസ്വലമാകും. പച്ചവെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയുള്ള ടവൽ കൊണ്ട് മുഖം കൂടെ കൂടെ തുടയ്ക്കുന്നത് കവിളുകൾക്ക് നല്ലതാണ്. ഉറങ്ങുന്നതിന് മുമ്പ് ശുദ്ധമായ വെണ്ണ മുഖത്ത് പുരട്ടി രാവിലെ എഴുന്നേറ്റാലുടൻ ആദ്യം പച്ചവെള്ളത്തിലും പിന്നീട് ചൂടുവെള്ളത്തിലും കഴുകിയാൽ മുഖം മൃദുലവും മിനുസവും ആയിരിക്കും.